ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പതിനഞ്ചാമത് ഹിന്ദു മഹാസമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ചലച്ചിത്ര താരം മധു നിർവഹിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ തിരുവനന്തപുരത്താണ് സമ്മേളനം. സമ്മേളനത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
ഹിന്ദുധർമ്മ പരിഷത്തിന്റെ പതിനഞ്ചാമത് ഹിന്ദു മഹാസമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ചലച്ചിത്ര താരം മധു നിർവഹിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന മഹാസമ്മേളനത്തിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
ഏപ്രിൽ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ലോഗോ പ്ര- പ്രകാശനം ആദരണീയനായ സിനിമാ രംഗത്തിന്റെ അതികായനായ ശ്രീ മധു അവർകൾ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. വളരെയധികം സന്തോഷത്തോടെ അദ്ദേഹം അത് പ്രകാശനം ചെയ്യുകയും ഞങ്ങൾക്ക് എല്ലാവിധ ആ, അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്തു.
Hindu Dharma Parishad president M Gopal logo ചലച്ചിത്രതാരം മധുവിന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. ഹിന്ദു സാംസ്കാരിക രംഗത്തെ മറ്റ് പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. നാല് ദിവസങ്ങളിലായി നടക്കുന്ന മഹാസമ്മേളനത്തിൽ സെമിനാർ, കോൺക്ലേവുകൾ, സാംസ്കാരിക സമ്മേളനം, വ്യത്യസ്ത കലാപരിപാടികൾ, നാഷണൽ ട്രേഡ് ഫെസ്റ്റിവൽ തുടങ്ങി നിരവധി പരിപാടികളാണ് സമ്മേളനത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.